ഉറ്റവരെയും ഉടയവരെയും അടക്കം സർവസ്വവും കവർന്ന ഒരു മഹാദുരന്തത്തിന് ശേഷം അതിജീവനത്തിന്റെ പാതയിലാണ് ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും അതോടൊപ്പം തന്നെ പുഞ്ചിരിമട്ടത്തെയും ഒക്കെ ജനങ്ങൾ. അവർ ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധികൾ എന്തൊക്കെയാണ്? ഭാവിയിലെ ജീവിതത്തിന് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ സർക്കാർ എത്രത്തോളം സന്നദ്ധമായിട്ടുണ്ട്? എന്താണ് ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ഒക്കെ ആ പ്രദേശവാസികളുടെ നിലവിലെ സാഹചര്യം? അതോടൊപ്പം തന്നെ റിലീഫ് ക്യാമ്പുകളിൽ കഴിയുന്ന, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകളുടെ നിലവിലെ അവസ്ഥ എന്താണ്? എന്തൊക്കെ കാര്യങ്ങളാണ് അവർ സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? സർക്കാർ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കാൻ പോകുന്നത്? ചൂരൽമലയിൽ നിന്നും അതോടൊപ്പം തന്നെ മുണ്ടക്കൈയിൽ നിന്നും വിവിധ ഇടങ്ങളിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധികളുടെ സംഘം ചേരുകയാണ്. ചൂരൽമലയിൽ നിന്ന് നമ്മളോടൊപ്പം വിവരങ്ങൾ നൽകി ചേരുന്നത് തനീഷ് തമ്പിയും സുർജിത് അയ്യപ്പത്തും വിപിൻ സി വിജയനുമാണ്. പുത്തുമലയിൽ നിന്ന് സുഹൈൽ മുഹമ്മദ് ഉണ്ട്. ചാലിയാറിൽ തിരച്ചിലിന്റെ വിവരങ്ങൾ നൽകാൻ സമീർ ബിൻ കരീമുണ്ട്. ഒൻപത് പേരുടെ ഡി എൻ എ ഫലം കൂടി തിരിച്ച് ലഭിച്ചിരിക്കുന്നു. അങ്ങനെ നൂറ്റി പത്തൊൻപത് പേരായിരിക്കുന്നു ഈ ദുരന്തത്തിൽ കാണാതായവരുടെ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നവർ. നമ്മൾക്ക് ഇനി പോകാനുള്ളത് പുത്തുമലയിലാണ്. സുഹൈൽ മുഹമ്മദ് പുത്തുമലയിലുള്ളത് ഈ ദുരന്തത്തിൽ മരിച്ചവരെ അടക്കം ചെയ്തിരിക്കുന്ന, തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലാത്തവരെ അടക്കം ചെയ്തിരിക്കുന്ന ആ ശ്മശാന ഭൂമിയിൽ നിന്നാണ്. സുഹൈൽ, അവിടെ ഓർമ്മകൾ നിലനിൽക്കുന്ന ഇടമാണ് പുത്തുമലയിൽ. കാരണം പുത്തുമലയിൽ ഒരു വലിയ ദുരന്തമുണ്ടായതാണ്. മാത്രമല്ല ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ മഹാദുരന്തത്തിൽ തിരിച്ചറിയപ്പെടാതെ ഇരുന്നവരുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ച ഇടവുമാണ്. സുഹേൽ, ഇപ്പോഴൊരു പ്രധാനപ്പെട്ട പ്രശ്നം പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ്. സർക്കാർ ഈ കാര്യങ്ങളിൽ വ്യക്തമാക്കുന്നത് ആ ഒരു താൽക്കാലിക പുനരധിവാസം എന്നത് വളരെ വേഗത്തിൽ നടപ്പാക്കും, സ്ഥായിയായ അല്ലെങ്കിൽ സുസ്ഥിരമായ ഒരു പുനരധിവാസം എന്നത് ആ ദീർഘ ആലോചനകൾക്ക് ശേഷവും പലരുടെയും അഭിപ്രായങ്ങൾ, അവരുടെ കൂടി അഭിപ്രായങ്ങളൊക്കെ സ്വരൂപിച്ച ശേഷവുമായിരിക്കും ആ കാര്യത്തിൽ തീരുമാനമെടുക്കുക എന്നതാണ്. ഈ മേഖലയിൽ വീട് നഷ്ടപ്പെട്ടവർ, സർവസ്വവും നഷ്ടപ്പെട്ടവർ, ഉറ്റവർ നഷ്ടപ്പെട്ടവർ, അങ്ങനെ ജീവിതത്തിൽ ഇനി എന്തെന്നറിയാതെ നിൽക്കുന്ന ധാരാളം ആളുകളുണ്ടല്ലോ ക്യാമ്പുകളിലും ആശുപത്രികളിലുമായി കഴിയുന്നവർ. അവരെങ്ങനെയാണ് ഈ സർക്കാരിന്റെ പുനരധിവാസ നടപടികളെ കാണുന്നത്? അവർക്ക് എന്താണ് ഇതിലുള്ള അഭിപ്രായം? ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പുനരധിവാസ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും മാറ്റം വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടോ? എന്തൊക്കെയാണ് സുഹൈൽ അവരുടെ പ്രതികരണങ്ങൾ?
ഗോപി, ദുരന്തത്തെ അതിജീവിച്ചവർക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കരുത്തുണ്ടാകട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു. ഗോപി നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ഗോപിഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളിപ്പോൾ ഉള്ളത് പുത്തുമലയിലാണ്. അതായത് മുണ്ടക്കൈ ദുരന്തം കവർന്നെടുത്ത് തിരിച്ചറിയാനാത്ത പോ തിരിച്ചറിയാനാകാതെ പോയ ആളുകളുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ച ഇടമാണ്. അതായത് ഉരുൾ ഒരു മുണ്ടക്കൈ ചുരമല പ്രദേശത്തെ നാമാവശേഷമാക്കിയപ്പോൾ ആ മുണ്ടക്കൈക്കാർക്ക് പുതിയ മേൽവിലാസമാവുകയാണ് ഈ പുത്തുമല. പുത്തുമലയിലെ മുണ്ടക്കൈക്കാർ എന്ന മേൽവിലാസത്തിലാണ് അവരുള്ളത്. അങ്ങനെ ഉണ്ടാവുമ്പോഴും അവർ പേരും വിലാസമുള്ള മനുഷ്യർ വെറും അക്കങ്ങളിലേക്ക് ചുരുങ്ങുന്ന അങ്ങേയറ്റം ഹൃദയഭേദകമായ കാഴ്ച കൂടി ഈ കൂട്ടക്കുഴിമാടങ്ങൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. നമ്മളിപ്പോൾ കാണുന്നത് പോലെ എൻ വൺ ടു ഫൈവ് എന്നൊക്കെ രേഖപ്പെടുത്തുന്ന മൃതദേഹ ഭാഗങ്ങളാണ്. സീൽ രേഖപ്പെടുത്തുന്നതാണെങ്കിൽ മൃതദേഹം. ആ കണക്കിലാണെങ്കിൽ ഇവിടെ നാൽപ്പത്തെട്ട് മൃതദേഹങ്ങളും ഇരുന്നൂറ്റി രണ്ട് മൃതദേഹ ഭാഗങ്ങളുമാണ് ഉള്ളത്. ഇതിൽ നാനൂറ്റിയൊന്ന് മൃതദേഹ ഭാഗങ്ങളുടെയും മൃതദേഹത്തിന്റെയും ഡി എൻ എ സാമ്പിൾ പരിശോധന പൂർത്തിയായിട്ടുണ്ട്. ഇതിൽ തന്നെ ഈ നൂറ്റി അൻപത്തെട്ട് മൃതദേഹ ഭാഗങ്ങൾ അൻപത്തെട്ട് പേരുടേതാണ്. അതായത് ഒരാളുടെ രണ്ട് മൃതദേഹ ഭാഗങ്ങളെല്ലാം സെപ്പറേറ്റ് ആയായിരുന്നു അന്ന് സംസ്കരിച്ചിരുന്നത്. ഇവർ നൂറ്റി അങ്ങനെ അൻപത്തെട്ട് പേരുടേതായി നൂറ്റി അൻപത്തിരണ്ട് മൃതദേഹ ഭാഗങ്ങളാണ് സംസ്കരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ടോട്ടലായി ഒരു ഡി എൻ എ പരിശോധനാ ഫലം വന്നുകൊണ്ടിരിക്കുന്നു. കാണാതായവരുമായി ഈ മൃതദേഹ ഭാഗം ശേഖരിച്ച ഡി എൻ എ സാമ്പിളുകൾ ഒത്തുനോക്കി, കുടുംബക്കാരുമായി ഒത്തുനോക്കി ഡി എൻ എ പരിശോധനാ ഫലം വന്നപ്പോഴാണ് ഇപ്പോൾ ഒൻപത് പേരുടെ ഫലം തിരിച്ചറിഞ്ഞത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ഡി എൻ എ പരിശോധനാ ഫലങ്ങൾ പുറത്തു വരുന്നതോടെ ഇവിടുത്തെ ഒരുപാട് അക്കങ്ങൾ പഴയ പോലെ പേരുകളും മേൽവിലാസങ്ങളുമാകും. അങ്ങനെയാണെങ്കിൽ ഉറ്റവർ നഷ്ടപ്പെട്ടവർക്ക് അവരുടെ പ്രിയപ്പെട്ടവർക്ക് ഒരിടമുണ്ടെന്ന ആശ്വാസമുണ്ടാവും. അങ്ങനെ അല്ലാത്തവർക്കും ഇവിടെ എവിടെയോ അവരുടെ പ്രിയപ്പെട്ടവരുണ്ടെന്ന ആശ്വാസത്തിലേക്കുള്ള പ്രതീക്ഷ കൂടിയാണ് ഈ പുത്തുമലയിലെ ഈ കൂട്ടക്കുഴിമാടം. അതിനപ്പുറത്തേക്ക് ഇവിടെ സ്നേഹം അതിലൊരുക്കുന്നുണ്ട്. അറുപത്തെട്ട് സെന്റ് ഹാരിസൺ മലയാളം ലിമിറ്റഡ് നൽകിയ അറുപത്തെട്ട് സെന്റ് സ്ഥലത്താണ് ഈ കുഴിമാടങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ സ്നേഹമതിലൊരുക്കുന്ന പ്രവൃത്തിയും പുരോഗമിക്കുന്നു. ഇനി പുനരധിവാസത്തിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നിലവിൽ വയനാട്ടിൽ പത്ത് സ്കൂളിലായി പ്രവർത്തിക്കുന്ന ക്യാമ്പുകളിൽ അഞ്ഞൂറിലേറെ കുടുംബങ്ങളാണുള്ളത്. നേരത്തെ ഇതിലേറെ കുടുംബങ്ങളുണ്ടായിരുന്നു. ഇവർ പലരും സന്നദ്ധ പ്രവർത്തകരടക്കം നൽകിയ വീടുകളിലേക്കും സ്വന്തം നിലക്ക് കണ്ടെത്തിയ വീടുകളിലേക്ക് മാറിയിട്ടുണ്ട്. സ്വന്തം നിലക്ക് കണ്ടെത്തിയ വീടുകൾക്കും ബന്ധുവീടിലേക്ക് മാറിയവർക്കും ആറായിരം രൂപ സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇനി ബാക്കിയുള്ളവർക്ക് ഈ മാസം ഇരുപതിനകം വാടക വീടുകൾ കണ്ടെത്തുക എന്ന ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്ക് ഊർജിതമായ ശ്രമമാണ് ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യമായി വരുന്നത് ഒത്തൊരുമിച്ച് ഒരിടത്ത് താമസിച്ചവരാണ്, അയൽക്കാരാണ്, ഒന്നിച്ച് ചായ കുടിക്കുന്നവരാണ്. അങ്ങനെ ഈ പ്രിയപ്പെട്ടവർ ക്യാമ്പുകൾ ഇപ്പോൾ ഒരുമിച്ചിരിക്കുന്നു. ഇനി ഒരു പുനരധിവാസത്തിലേക്ക് പോകുമ്പോൾ ഇവരുടെ അകലം അത് വല്ലാതെ കൂടിപ്പോകുമെന്ന് ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേപ്പാടിക്ക് സമീപമുള്ള വടുവഞ്ചാൽ, മൂപ്പൈനാട്, അമ്പലവയൽ, കൽപ്പറ്റ, വൈത്തിരി പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കേന്ദ്രീകരിച്ച് വാടക വീടുകൾ കണ്ടെത്താൻ ശ്രമം നടക്കുന്നു. പക്ഷേ വയനാടിനൊരു പരിമിതിയുണ്ട്. അത്രത്തോളം വാടക കെട്ടിടങ്ങൾ കണ്ടെത്താൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇരുപതും ഇരുപത്തിരണ്ട് കിലോമീറ്റർ അപ്പുറമുള്ള മാനന്തവാടി അടക്കമുള്ള ഇടങ്ങളിലേക്കൊക്കെ വാടക വീടുകൾ കണ്ടെത്തേണ്ടി വരും. ആ ഒരു സാഹചര്യം അവരെ വല്ലാത്ത രീതിയിൽ വേദനിപ്പിക്കുന്നുണ്ട്. കാരണം അവരുടെ ഒരു ജീവിത ആവാസ വ്യവസ്ഥ ഈ നാടിനോട് ചേർന്ന് അത് സംയോജിപ്പിച്ച മനുഷ്യരാണ്. അവർ ഇവിടെ അടുത്ത് പഠിക്കുന്നവരായിരിക്കും, അടുത്ത് തൊഴിലെടുത്ത് പോകുന്നതായിരിക്കും. അപ്പോൾ ഉപജീവനത്തിലടക്കം ഒരു പ്രതിസന്ധി ഉണ്ടാകും.
സുഹൈൽ, ഈ പറയുന്നത് താൽക്കാലിക പുനരധിവാസത്തിന്റെ കാര്യമാണല്ലോ.
ആ ഒരു ആവശ്യം അവർ ഉന്നയിക്കുന്നു. പക്ഷെ അതിന് പരിമിതികളുണ്ട്.
താൽക്കാലിക പുനരധിവാസം എന്നത് ആ എല്ലാവർക്കും ഒരേ പ്രദേശത്ത് അടുത്തടുത്ത് ഇപ്പോൾ അവരെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒക്കെ ഉണ്ടായിരുന്നത് പോലെ അത് സാധ്യമല്ലല്ലോ. ഇപ്പോൾ സ്ഥിരമായ ഒരു പുനരധിവാസത്തെക്കുറിച്ചാണെങ്കിൽ, ഒരു പെർമനന്റ് റീഹാബിലിറ്റേഷനെ കുറിച്ചാണെങ്കിൽ അവരുടെ ആശങ്കകൾ നിലനിൽക്കും. അതല്ലെങ്കിൽ സ്വാഭാവികമായും സർക്കാർ കിട്ടുന്ന ഇടങ്ങളിലേക്ക് ഇപ്പോൾ അവരവർക്ക് തന്നെ നിശ്ചയിക്കാം. ബന്ധുഗൃഹങ്ങളുണ്ടെങ്കിൽ അങ്ങോട്ട് മാറാം, വാടകയ്ക്ക് വീടെടുത്ത് മാറാം, സർക്കാർ വാടക നൽകും. അങ്ങനെയാണല്ലോ അത് ക്രമീകരിച്ചിരിക്കുന്നത്.
ഗോപി, തീർച്ചയായും ആ സാങ്കേതികത്വം അവർ ഇപ്പോൾ ഏറെക്കുറെ അവർക്ക് ആ സാങ്കേതികത്വത്തെ അവർ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഒരു പെർമനന്റ് ഹാബിറ്റേഷനിലേക്ക് വരുമ്പോൾ, ഒരു പെർമനന്റ് പുനരധിവാസത്തിലേക്ക് വരുമ്പോൾ അത്തരത്തിലൊരു ടൗൺഷിപ്പ് അടക്കമുള്ള പദ്ധതികളിലേക്ക് പോകും എന്ന് തന്നെയാണ് അവരുടെ പ്രതീക്ഷ. താൽക്കാലിക പുനരധിവാസത്തിൽ നമുക്കറിയുന്ന പോലെ അത് സാങ്കേതികമായി നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നിരുന്നാലും തൽക്കാലം ക്യാമ്പുകളിൽ നിന്ന് മാറി ഒരു പുതിയ ജീവിതം, വാടക വീടുകളാണെങ്കിൽ വാടക വീടുകളിലേക്ക് തുടങ്ങുക എന്ന ലക്ഷ്യത്തിലാണ് അവർ, ആ ശ്രമത്തിലാണ് അവർ. നമുക്കറിയാം, നഷ്ടപ്പെട്ടതിന് പകരമായിട്ടൊന്നും ഉണ്ടാകില്ല. ഉറ്റവർ നഷ്ടപ്പെട്ടവരാണ്, ഒരു ആയുഷ്കാലത്തിന്റെ സമ്പാദ്യം നഷ്ടപ്പെട്ടവരാണ്. അവർക്ക് മുന്നോട്ട് ഇനിയൊരു പുതിയ ജീവിതം, ആ ജീവിതത്തിലേക്ക് മെല്ലെ മുന്നോട്ട് പോകാനുള്ള ശ്രമം അതാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ തുടക്ക ദിവസങ്ങളൊക്കെ കണ്ടതുപോലെ ഉറ്റവർ
ശരി സുഹൈൽ, ഇനി അറിയാനുള്ള മറ്റൊരു കാര്യം സുഹൈൽ, ഈ അടിയന്തര ധനസഹായത്തിന്റെ കാര്യത്തിൽ ചില പരാതികൾ, അതല്ലെങ്കിൽ ചിലർക്ക് ചില പരിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പലരുടെയും കൈവശം പണമില്ലാത്ത അവസ്ഥയുണ്ട്. സർക്കാരിന്റെ അടിയന്തര ധനസഹായം എന്നത് ആ നിലയ്ക്ക് എല്ലാവരിലേക്കും ഒരുപോലെ എത്തിയിട്ടില്ല എന്നൊക്കെയുള്ള പരാതികൾ ഒരു ഘട്ടത്തിലുണ്ടായിരുന്നു. ആ പരാതികളൊക്കെ തീർന്നോ?
ഗോപികൃഷ്ണൻ, ആ പരാതികൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഒരു വലിയൊരു വലിയൊരു സോ ലിസ്റ്റ് സോർട്ട് ഔട്ട് ചെയ്ത് മുൻഗണന അനുസരിച്ചാണ് പണം നൽകുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ സംസാരിച്ച പലർക്കും അടിയന്തര സഹായം ലഭിച്ചിട്ടില്ല, പക്ഷേ ചിലർക്കൊക്കെ ലഭിച്ചിട്ടുണ്ട്. പലരും ഈ കഴിഞ്ഞ ദിവസം നടന്ന ബാങ്ക് അദാലത്തിൽ ബാങ്ക് രേഖകളിലൊക്കെ ഉണ്ടാക്കി പുതിയ അക്കൗണ്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവർക്ക് ചെറിയ സാവകാശം വരും. നമ്മൾ ഇന്ന് അനീഷ് എന്നൊരു വ്യക്തിയുമായി സംസാരിച്ചു. അനീഷിന്റെ ഈ ഉരുൾ അനീഷിനിൽ ഇല്ലാതാക്കിയത് തന്റെ മൂന്ന് പിഞ്ചോമനകളെയാണ്. അനീഷ് ഇപ്പോൾ ഒരു വാടക വീട് സ്വന്തമായി കണ്ടെത്തി അവിടെ താമസിച്ച് വരികയായിരുന്നു. ഈ അനീഷിന് ഇതുവരെ, അദ്ദേഹം ഈ ഗണത്തിലാണെങ്കിൽ മുൻഗണനയിൽ വരേണ്ട ആളാണ്, പക്ഷെ അനീഷിനടക്കം ഇതുവരെ ആ അടിയന്തര ധനസഹായമായ പതിനായിരം രൂപ ലഭിച്ചിട്ടില്ല എന്ന പരാതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർ ഓഫീസും ക്യാമ്പുകളിലും സമീപിച്ചപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അത് ഉണ്ടാകും എന്ന് തന്നെയാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. പക്ഷേ ഒരു കാലതാമസം ഇതിലുണ്ട്. ഞാൻ ഇതിനൊരു ഉദാഹരണമായി പറയാൻ കാരണം, ഈ മുണ്ടക്കൈ പ്രദേശത്ത് സകലം നശിച്ചൊരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം വലിയ ഭൂവുടമയായിരുന്നു, വലിയ പ്രമാണിയായിരുന്നു. അദ്ദേഹം ഈ ക്യാമ്പിൽ കഴിയുന്നു. അപ്പോൾ ഈ അടുത്തൊരു ഉദ്യോഗസ്ഥൻ സംസാരിച്ചപ്പോൾ നമ്മളോട് പറഞ്ഞത്, കയ്യിലൊന്നുമില്ലാത്തത് കൊണ്ട് ചായ കുടിക്കാൻ നൂറ് രൂപ ആവശ്യപ്പെട്ട ഒരു വേദനാജനകമായ സംഭവം നമ്മോട് ഓർമ്മിപ്പിച്ചു. ഇങ്ങനെ തന്നെയാണ് ഇവിടുത്തെ ഓരോ മനുഷ്യരുടെയും ജീവിതം. ഒന്ന് മുടി വെട്ടാനോ താടി വെട്ടാനോ അത്തരത്തിൽ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും പണമില്ലാതെ കഷ്ടപ്പെടുന്നവരാണ്. അവർക്ക് സ്വാഭാവികം അടിയന്തര ധനസഹായം ലഭിച്ചാലേ മുന്നോട്ടുള്ള പാത തുറക്കാനാകൂ. അതിന് പുറത്ത് അതിനപ്പുറത്തേക്ക് മുന്നൂറ് രൂപ ഒരു കുടുംബത്തിന് ദിവസവേതനം എന്ന നിലയിൽ കൊടുക്കുന്ന ഒരു മാസത്തിൽ കൊടുക്കാൻ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു.
ശരി
അത് മൂന്ന് മാസത്തിൽ നീട്ടുന്ന കാര്യങ്ങളടക്കം പരിശോധിക്കുന്നു. ഇതിന് കേന്ദ്രത്തിന്റെ അനുമതി തേടിയിരിക്കുന്നുണ്ട്. ഗോപി.
ശരി, സുഹൈൽ മുഹമ്മദാണ് പുത്തുമലയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. സുഹൈൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ സ്ഥിരമായിട്ടുള്ള ഒരു പുനരധിവാസത്തിലേക്ക്, ഇപ്പോഴുള്ള താൽക്കാലിക പുനരധിവാസമാണ്, സ്ഥിരമായ ഒരു പുനരധിവാസത്തിലേക്ക് മാറുമ്പോൾ എങ്ങനെയാണോ ചൂരൽമലയിലും മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തുമൊക്കെ തങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞിരുന്നത്, അതുപോലൊരു സാഹചര്യം ഉണ്ടാകണം എന്ന ആവശ്യമാണ് ക്യാമ്പിലും ആശുപത്രികളിലും കഴിയുന്നവർക്കുള്ളത് എന്നതാണ്. ഇനി നമുക്ക് പോകാനുള്ളത് ചാലിയാറിൽ ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ആ തിരച്ചിൽ നടക്കുന്നത്. എത്രത്തോളം കാര്യക്ഷമമായ തിരച്ചിൽ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്ന് നമുക്ക് നോക്കാം. ചാലിയാറിലെ തിരച്ചിലിന്റെ വിവരങ്ങളുമായി സമീർ ബിൻ കരീം നമ്മളോടൊപ്പം ചേരുന്നുണ്ട് ചാലിയാറിന്റെ തീരങ്ങളിൽ നിന്ന്. സമീർ, ഇന്ന് ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണ്? നൂറ്റി പത്തൊൻപത് പേരെയാണ് ഇനി ഈ പട്ടിക ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ചിരിക്കുന്ന പട്ടിക പ്രകാരം കണ്ടെത്താനുള്ളത്. എന്താണ് വിവരങ്ങൾ?
ആ ഗോപികൃഷ്ണൻ, നിലവിൽ ചാലിയാർ പുഴയിൽ തിരച്ചിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഒരു വലിയ തരത്തിലുള്ള തിരച്ചിലല്ല, പതിവ് പോലെയുള്ള ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയുമുള്ള ചെറു സംഘങ്ങൾ നിലവിൽ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. പ്രധാനമായും ഈ ചാലിയാർ പുഴയിൽ നാട്ടുകാരോ അല്ലെങ്കിൽ റവന്യൂ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ സംശയം പ്രകടിപ്പിക്കുന്ന ഇടങ്ങളിലാണ് പ്രധാനമായും ഫയർഫോഴ്സ് തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രധാനമായും പൂക്കോട്ടുമണ്ണ, ഒപ്പം തന്നെ മമ്പാട്, ഓടായിക്കൽ തുടങ്ങിയ ഇടങ്ങളിലാണ് ഫയർഫോഴ്സ് ചെറിയ ഡിങ്കി ബോട്ടുകൾ വിവിധ സംഘങ്ങളായി തിരിച്ചുകൊണ്ടുള്ള തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഇരുന്നൂറ്റി മൂന്ന് മൃതദേഹങ്ങളാണ് ചാലിയാർ പുഴയിൽ നിന്നും ഇതുവരെ ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വെള്ളമൊക്കെ തന്നെ ഇറങ്ങിയ നിലവിലത്തെ പശ്ചാത്തലത്തിൽ ഈ വലിയ രീതിയിലുള്ള മണൽത്തിട്ടുകളെല്ലാം തന്നെ രൂപപ്പെട്ട അവസ്ഥ നിലവിൽ ചാലിയാർ പുഴയുടെ പലയിടങ്ങളിലുമുണ്ട്. ഇവയെല്ലാം തന്നെ കേന്ദ്രീകരിച്ച് ഇവ നീക്കം ചെയ്തു ഒക്കെ തന്നെയുള്ള തെരച്ചിലാണ് നിലവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് തിരുവാലി, നിലമ്പൂർ, മഞ്ചേരി തുടങ്ങിയ ഫയർഫോഴ്സ് തുടങ്ങിയ യൂണിറ്റുകളിലെ ഫയർ ഉദ്യോഗസ്ഥരാണ് നിലവിൽ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ വനത്തിലോ അല്ലെങ്കിൽ വനമേഖലയിലോ നിലവിൽ തെരച്ചിലില്ല. അവയെല്ലാം തന്നെ നേരത്തെയുള്ള ഉണ്ടായിരുന്ന വലിയ അല്ലെങ്കിൽ ജനകീയ തിരച്ചിലിന്റെ പശ്ചാത്തലത്തിൽ അവ പിന്നീട് നടത്തേണ്ട തീരുമാനത്തിലേക്കാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വനമേഖലയിലോ അല്ലെങ്കിൽ ഒരു വിപുലമായ ഒരു തിരച്ചിലൊന്നും തന്നെ ഇന്ന് നടക്കുന്നില്ല. പകരം ഫയർഫോഴ്സും പോലീസും ചേർന്ന് ചെറിയ യൂണിറ്റുകളായി തിരിച്ചുകൊണ്ടുള്ള ഒരു പുഴയിലൂടെയുള്ള ചെറു തിരച്ചിലാണ് നടക്കുന്നത്. ഒപ്പം തന്നെ ചില നാട്ടുകാരുടെ നേതൃത്വത്തിൽ പലയിടങ്ങളിലും നാട്ടുകാരും നിലവിൽ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസമായി നിലവിൽ ചാലിയാർ പുഴയിൽ നിന്ന് ഒരു ശരീരമോ അല്ലെങ്കിൽ ശരീരഭാഗം ഇതുവരെ കണ്ടാത്ത കണ്ടെത്താത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് കിട്ടാവുന്നതെല്ലാം തന്നെ അവ കണ്ടെടുത്തു എന്നുള്ള നിഗമനത്തിലാണ് നിലവിൽ ജില്ലാ ഭരണകൂടമുള്ളത്. എങ്കിൽ പോലും എന്തെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും ഒക്കെ പൊങ്ങി വരികയാണെങ്കിൽ അവ കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നിലവിൽ ഈ ഫയർഫോഴ്സിന്റെ തെരച്ചിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഗോപി.
സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകിയത്. ചൂരൽമലയിലും മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തുമൊക്കെ നിലവിലെ ആ സാഹചര്യങ്ങൾ എന്താണ്, അതോടൊപ്പം തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളിലും ആശുപത്രികളിലും കഴിയുന്നവർ ഈ താൽക്കാലിക പുനരധിവാസത്തെ എങ്ങനെ നോക്കിക്കാണുന്നു, ചാലിയാറിൽ ഇപ്പോൾ നടക്കുന്ന തിരച്ചിൽ, അങ്ങനെ ആ വയനാട് ദുരന്തത്തിൽ അവശേഷിക്കുന്നവരുടെ ആ വിവരങ്ങൾ അതിന്റെ വിശദാംശങ്ങളുമാണ് നമ്മൾ ഈ മണിക്കൂറിൽ പരിശോധിച്ചത്. ഞങ്ങളുടെ പ്രതിനിധി സംഘം വയനാട്ടിൽ നിന്ന് അതിന്റെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.